ഹലോ, ലച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നിവിടെ ഒരു snacks ഉണ്ടാക്കി നോക്കിയാലോ. നമുക്ക് കുക്കറിലൊരു kalathappam വെക്കുന്ന റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോയിലേക്ക് പോയാലോ.
ഇതിലേക്ക് ഞാനൊരു പത്ത് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ ഇവിടെ ദാ പൂൾ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. ചെറിയുള്ളിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ സവോള, പകുതി സവോള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഈ തേങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ.
വീഡിയോ ഒക്കെ കാണുന്നവർ ഇഷ്ടപ്പെട്ട ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ പറ്റുള്ളൂ. നമുക്ക് ഈ നാളികേരം മുഴുവനും ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. വേണ്ട,
തേങ്ങയൊക്കെ ദാ ഞാൻ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു മൂന്ന് വലിയ കട്ട ശർക്കരയും ഒരു ചെറിയ കട്ട ശർക്കരയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നാല് വലിയ അച്ച് വേണമെങ്കിൽ എടുക്കാം, മധുരം നല്ലോണം ആവശ്യമുള്ളവർക്ക്. ഇത് അത്യാവശ്യം മധുരം ഉണ്ടാവും. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പാനിയാക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ.
ഒന്ന് ഉരുക്കി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട പൊടി കൊണ്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്, അരി അരച്ചിട്ടല്ല. അപ്പോൾ ആ പൊടി ഒന്ന് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം.
ഇതിലേക്ക് ഞാനൊരു കപ്പ് നൂലിപ്പുട്ടിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടിയില്ലേ, ആ നൂലിപ്പുട്ടിൻ്റെ നൂലിപ്പുട്ടുണ്ടാക്കണ പൊടി, അത് ഇതാ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചരി അരച്ചിട്ട് വേണമെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. പച്ചരി വെള്ളത്തിട്ട് കുതിർത്ത ശേഷം അരച്ച് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഇതാകുമ്പോൾ പെട്ടെന്ന് കിട്ടും, നമുക്ക് അരി കുതിരേണ്ട സമയമൊന്നും ആവശ്യമില്ലല്ലോ. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ശർക്കര പാനി കൂടി വരും, അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. ഞാനിപ്പോൾ ഒരു ഒന്നര ഗ്ലാസ്സാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതാ നമ്മുടെ ശർക്കര പാനിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുന്നതിന് മുന്നേ ചൂടോടുകൂടി നമുക്ക് അതിലേക്ക് ഒഴിക്കണം കേട്ടോ. ചൂടാറിക്കഴിഞ്ഞാൽ ശർക്കര കട്ടയാവും. അപ്പോൾ ഇതാ നമുക്കൊരു അരിപ്പ വെച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ചെറിയ തരി കല്ലുകളൊക്കെ ഉണ്ടാവും കേട്ടോ, അതുകൊണ്ട് അരിച്ച് വേണം ഒഴിക്കാൻ. ആ ഒഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും. എല്ലാവർക്കും അറിയാമല്ലോ ശർക്കര പെട്ടെന്ന് കട്ടയാവും. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനത് മുഴുവനായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാൻ ഒരു രണ്ട് മൂന്ന് ഏലക്ക കൂടി ഒന്ന് പിച്ചിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് അരയ്ക്കുമ്പോൾ അതിലിട്ട് അരച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇനി അതിലേക്ക് അരിഞ്ഞ് വെച്ച തേങ്ങയിൽ നിന്ന് ഒരു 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 കുറച്ച് ഒരു സ്പൂൺ തേങ്ങ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കുന്നുണ്ട്. ഇനി നമുക്ക് വെക്കാൻ തുടങ്ങിയാലോ. കുക്കറിലാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. ആ കുക്കറിലേക്ക് ഞാനൊരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ നെയ്യ് യൂസ് ചെയ്യാം. നെയ്യ് ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇനി അതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒരു പത്ത് ചെറിയുള്ളി ഉണ്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ചെറിയ കഷ്ണങ്ങളാക്കിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ആ തേങ്ങയൊക്കെ പൊട്ടി കളറൊക്കെ മാറി ബ്രൗൺ കളറായി വരണം. നമ്മൾ അപ്പത്തിലേക്കൊക്കെ വറുത്തിടില്ലേ, അതുപോലെ കളറൊക്കെ മാറി വരണം. അപ്പോൾ ദാ നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ പൊട്ടി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒന്ന് ഇളക്കിയ ശേഷം ഒഴിച്ചു കൊടുക്കണം. അതൊന്ന് ചിലപ്പോൾ അടി ഇങ്ങനെ കട്ട പിടിക്കും. അപ്പം ഞാൻ അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തീ ഇപ്പോഴൊക്കെ ലോ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് നടുവിലേക്ക് ആക്കി കൊടുക്കാം. ഇനി കുക്കർ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ അടച്ച് വെച്ച ശേഷം ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ വെച്ച ശേഷം നമുക്ക് തീ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു പന്ത്രണ്ട് മിനിറ്റാണ് ഇത് വേവാനുള്ള സമയം. ഞാൻ പന്ത്രണ്ട് മിനിറ്റാണ് കേട്ടോ വെക്കാറ്. അത് ആവുമ്പോൾ ആ സമയത്ത് നല്ലൊരു മണവും വരും. പിന്നെ ആ കുക്കറിൻ്റെ വിസിലിൻ്റെ അവിടെ ഈ സുഷിരങ്ങൾ വരും, ചെറുത് ചെറുതായിട്ട്. ഈ ഇതില്ലേ മറ്റേ നമ്മുടെ എയർ വരുന്ന മുന്നേ ആയിട്ട് ചെറിയ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരില്ലേ, അതാണ് അതിൻ്റെ കറക്റ്റ് പാകം കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ കലത്തപ്പൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, കണ്ടോ, അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കത്തി വെച്ചിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കാം ചുറ്റും. ഞാൻ ഈ ഇടയ്ക്ക് ടോ ടോ എന്ന് പറയുന്നത് എനിക്ക് അങ്ങനെ ശീലമായതുകൊണ്ടാണ്. ഇതിപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട്, ഞാനത് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കത്തിയൊക്കെ വെച്ചൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കിണ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, പെട്ടെന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ അടിഭാഗമാണ്. എന്ത് ഭംഗി, കേക്ക് പോലെ ഇല്ലേ കാണാൻ. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് കേട്ടോ മറ്റേ നമ്മുടെ ഉള്ളിയും തേങ്ങയൊക്കെ ഉണ്ടാവുക. ഇതാ മറിച്ചിട്ട് കൊടുത്തപ്പോൾ കണ്ടോ ഉള്ളിയും തേങ്ങയൊക്കെ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ kalathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതാ നമ്മുടെ കലത്തപ്പമൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടിപൊളി റെസിപ്പി കേട്ടോ. പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.